ആ, കേണൽ ഡിന്നിയിലേക്ക് പോവുകയാണ്. അദ്ദേഹം എട്ട് മണിവരെയേ ഉള്ളൂ. കേണൽ ഡിന്നി, ഭാരതത്തിൻ്റെ വിജയം, സൈന്യത്തിൻ്റെ വിജയം, ഈ വെടിനിർത്തലിലേക്ക് നയിച്ച കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? പാകിസ്ഥാനെ നിർബന്ധിതമാക്കിയത്, അതായത് ഇനി മുന്നോട്ട് പോകാനാവില്ല, കീഴടങ്ങൽ മാത്രമേ ഏഹ്, നിർവാഹമുള്ളൂ, അങ്ങനെ ഒരു ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചത് എന്തൊക്കെയായിരിക്കാം?
ശ്രീ അനിൽ, തീർച്ചയായിട്ടും ഇത് ഭാരതത്തിന്റെ ഒരു വിജയമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഭാരതത്തിന്റെ സൈന്യത്തിന്റെ ഒരു വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. ഭാരതത്തിന്റെ ഭീകരവാദത്തിന്റെ അഗെയിൻസ്റ്റ് ആയിട്ടുള്ള പോരാട്ടത്തിന്റെ ഒരു വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിൽ പാകിസ്ഥാന് സീസ് ഫയറിലേക്ക് നയിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും വലിയ കാരണം തന്നെ ഭാരതത്തിന്റെ സൈന്യം പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ പല ഇൻസ്റ്റലേഷൻസിനും പല അസറ്റ്സിനെയും നശിപ്പിച്ചത് കാരണം പാകിസ്ഥാനിൽ വരും ദിവസങ്ങളിൽ അവർക്ക് ഒരു കാരണവശാലും യുദ്ധം ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോകാമായിരുന്നു. ഇപ്പോഴങ്ങനത്തെ അവസ്ഥയിലേക്ക് പോയില്ലെങ്കിൽ തന്നെ അവരുടെ ധാരാളം, പ്രത്യേകിച്ച് എയർഫോഴ്സിന്റെ അസറ്റ്സ് ഒക്കെ, എയർഫോഴ്സിന്റെ എയർഫീൽഡ്സ്, എയർഫോഴ്സിന്റെ മറ്റ് എയർ ഡിഫൻസ് സിസ്റ്റം, അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് വരും ദിവസങ്ങൾ ഇതേ രീതിയിൽ തന്നെ തുടർന്നു കഴിഞ്ഞാൽ ഒരു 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 പരിധി കഴിയുമ്പം പിന്നെ അവർക്ക് ഒരു കാരണവശാലും എയർഫോഴ്സിന്റെ ആ ഡോമിനൻസ് കംപ്ലീറ്റ് ആയിട്ട് ഭാരതത്തിന്റെ എയർഫോഴ്സിന്റെ ഡോമിനൻസ് മാറും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ രീതിയിൽ നാണം കെടും എന്നുള്ള രീതിയാണ് ഒന്ന്. രണ്ടാമതായിട്ട് അവർ തിരിച്ചടിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ നമ്മളെ എയർ ഡിഫൻസ് സിസ്റ്റം വളരെ ശക്തമായിട്ട് തന്നെ നമ്മൾ അതിനെ അതിനെ ഡിഫെൻഡ് ചെയ്യും. നമ്മളിവിടെ അവർ വിചാരിച്ച കണക്കുള്ള ഒരു നാശനഷ്ടം ഉണ്ടായില്ല. ഞാൻ എഗ്രി ചെയ്യുന്നു, ഒന്നോ രണ്ടോ സ്ഥലത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്, നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ അതിനെ കൊച്ചാക്കാണല്ല, ഒരു ഒരാൾ പോലും ഒരു ഒരു നഷ്ടം വന്നാൽ അത് നമ്മളെ സംബന്ധിച്ചുള്ള വലിയ നഷ്ടം. പക്ഷെ അവരെങ്ങനെയാണ് വിചാരിച്ചത്, അവർ ഏത് രീതിയിലുള്ള മിസൈലുകളാണ് ഒക്കെ ചെയ്തത്, അതിനെയൊക്കെ വെച്ച് നോക്കുമ്പം നാശനഷ്ടം ഉണ്ടായില്ല എന്ന് തന്നെ പറയാം.
അതെ.
അപ്പൊ ഈ രണ്ട് മിലിറ്ററി സൈന്യത്തിന്റെ ഒരു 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 എഫക്ട് കാരണമാണ് ആദ്യത്തെ കാരണം അവർക്ക് ഇപ്പം ഇങ്ങനെ ഒരു ഒരു കാര്യത്തിലേക്ക് നയിച്ചത്. ശ്രീ അനിൽ, ഒരു കാരണവശാലും അവർ വിചാരിച്ചില്ല നമ്മൾ ഈ ഓപ്പ് സിന്ദൂർ എന്ന് പറഞ്ഞൊരു ഓപ്പറേഷൻ അവരുടെ മണ്ണിൽ ഒമ്പത് ഭീകരവാദികളെ ക്യാമ്പുകൾക്ക് നേരെ നമ്മൾ ചെയ്യുന്നു. അതിനകത്ത് തന്നെ ഇന്ന് വരുന്ന റിപ്പോർട്ട് നോക്കൂ, എത്ര വലിയ വലിയ ഭീകരവാദി ടെററിസ്റ്റ് അവരുടെ നേതാക്കൾ അല്ലെങ്കിൽ അവരുടെ തലവന്മാർ വരെ അതിനകത്ത് നമ്മൾ വധിച്ചു. അപ്പൊ അത്രയും ഒരു തിരിച്ചടി അവർക്ക് കിട്ടി. അതിന്റെ അവസാന കർമ്മങ്ങൾ അവരുടെ വലിയ രീതിയിൽ ഭീകരവാദി തലവന്മാരും സൈനികരും ഒക്കെ നിന്ന് സ്റ്റേറ്റ് ഫ്യൂണറലാണ് കൊടുക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ഭീകരവാദികൾ അങ്ങനെ കൊടുക്കുവോ? ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും അവർക്ക് അങ്ങനെ ഒരു വലിയൊരു അടി നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാരതം ഭീകരവാദത്തിന്റെ അഗെയിൻസ്റ്റ് ആയിട്ട് തന്നെ നമ്മളെ കൺവെൻഷണൽ ആയിട്ടുള്ള ഫോഴ്സ് ഉപയോഗിക്കാൻ ഒരു മടിയുമില്ല എന്ന് തെളിച്ചത് കൂടിയാണ് ഓപ്ഷൻ സിന്ദൂർ. അപ്പം ഈ കാര്യങ്ങളാണ് മിലിറ്ററിലി നമ്മൾ അറിയുന്നില്ല. ഇത് കൂടാതെ ഇത് കൂടാതെ ഭാരതത്തിന്റെ അല്ല പാകിസ്ഥാന്റെ ഉള്ളിൽ നടക്കുന്ന സ്ഥിതി എന്താണെന്ന് നോക്കും.
യെസ്.
കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസത്തെ മാത്രം നോക്കിയാൽ മതി, പഷ്തൂൺ കത്തുകയാണ്. പഷ്തൂണിൽ ഓരോ ദിവസവും പാകിസ്ഥാന്റെ സൈന്യത്തിന് വൻ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിന്റെ ഒരു കാരണം വെച്ചാൽ ബലൂചിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാന്റെ ഒരു സേന സൈന്യത്തിന്റെ ഒരു വിഭാഗം ആളുകളെ അവർ ഈ ബോർഡറിലോട്ട് മാറ്റി. അത് അവിടെ മാറ്റിയപ്പോഴത്തേക്ക് ബലൂചിസ്ഥാൻ ഫൈറ്റേഴ്സ് അവിടെ കുറച്ചും കൂടെ ഫ്രീഡം ഇട്ട് അവര് അവര് പ്രവർത്തിക്കാൻ തുടങ്ങി. പല റിപ്പോർട്ട്സും ബലൂചിസ്ഥാനെ ഒരു സ്വതന്ത്ര രാജ്യമാക്കി കൺസിഡർ ചെയ്യണം എന്ന് പറഞ്ഞ് യു എനിലൊക്കെ ലെറ്ററും എഴുതി മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്ന നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഏറ്റവും ഇനി വരാൻ ദിവസങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു കാര്യം കൂടാണ് സിന്ധു നദീ കരാറിന്റെ ഇഫക്ട്. അത് സത്യം പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഒരു പെഹൽഗാം വിഷയത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ നമ്മൾ ഇതല്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു സിന്ധു നദി കരാർ അതിനെ സസ്പെൻഡ് അല്ലെങ്കിൽ മരവിപ്പിക്കൂ എന്നുള്ളത്. അത് എത്രമാത്രം വലിയൊരു ആഘാതമാണ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ പാകിസ്ഥാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്നത് അവർക്കറിയത്തില്ല. അപ്പൊ ആ ഒരു വിഷയത്തിൽ നമ്മൾ വെള്ളം തുറന്നു വിടുന്നതിന്റെ ടൈമിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതെല്ലാം കൂടെ ചേർന്ന് രാഷ്ട്രീയപരമായിട്ട് അവിടെ പല ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു, ഈ ചെയ്യുന്ന ശരിയല്ല എന്ന്. സൈന്യത്തിന്റെ ഉള്ളിൽ പല ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു, ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന്. അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് അവസാനമായിട്ട് ഇന്റർനാഷണൽ പ്രഷർ, അത് america ആദ്യമൊക്കെ ഇതിനകത്ത് ഇടപെടത്തില്ല എന്നുള്ള രീതിയിലാണെങ്കിൽ തന്നെയും, പക്ഷെ america യ്ക്ക് കൃത്യമായിട്ട് ഒരു സമയം ഉണ്ടായിരുന്നു അവർ ഇടപെടും എന്നുള്ള രീതിയിലേക്ക് വന്ന സമയത്ത് ഇന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ നമ്മുടെ ഫോറിൻ മിനിസ്റ്ററുമായിട്ടും പാകിസ്ഥാന്റെ ഫോറിൻ മിനിസ്റ്ററുമായിട്ടും പക്ഷെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ജനറൽ അസീം മുനീറായിട്ട് നേരിട്ട് സംസാരിച്ചു. നേരിട്ട് സംസാരിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആയിരിക്കും അദ്ദേഹം ആ ജനറൽ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയത്. നിങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങളെ ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഞങ്ങൾ ഇന്ന് ഞങ്ങളെ മധ്യസ്ഥയിൽ I M എഫിൽ നിന്ന് നിങ്ങൾക്ക് വൺ ബില്യൺ ഡോളർ നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി തരികയാണ്. നിങ്ങൾ ഈ യുദ്ധം കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോവാ, യുദ്ധ സമാനമായിട്ടുള്ള രീതി കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്കും നിങ്ങളെ സഹായിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഇനി ഏത് വിശ്വാസത്തിന്റെ ഏത് ആശയത്തിന്റെ പേരിലായിരിക്കും നിങ്ങൾ ഇത് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ആർക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ആരും സഹായിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഒരു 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 രീതിയിൽ സംസാരിച്ചതിന്റെ ഒരു ഫലമായിട്ടാണ് ഇന്ന് ഇന്ന് പാകിസ്ഥാൻ അവരുടെ ഡി ജി എംഒ മൂന്ന് മുപ്പത്തഞ്ചിന് നമ്മളെ ഡി ജി എമ്മുമായിട്ട് വിളിക്കുകയും ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെക്കുകയും ചെയ്ത് അതിന്റെ പരിണാമമായിട്ട് നമ്മൾ ഇന്ന് ആ സീസ് ഫയറിനെ അഗ്രി ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളെ ലക്ഷ്യം ഒരു
അല്ല കേണൽ ഡിന്നി, ഇങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോൾ, ആശയവിനിമയം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇരു രാജ്യങ്ങളും എന്തെങ്കിലും ഉപാധികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടാകുമല്ലോ.
നമ്മളെ സംബന്ധിച്ചുള്ള ഒരൊറ്റ ഉപാധി മാത്രമേ കാണാൻ സാധ്യതയുള്ളൂ ശ്രീ അനിൽ. അത് ഭീകരവാദത്തിനെ നിങ്ങൾ ഞങ്ങളെ അഗേൻസ്റ്റ് യൂസ് ചെയ്യരുത്, അത് മാത്രമാണ് നമ്മളെ ഉപാധി. അതിനുവേണ്ടി ഇന്ന് വേറെ മറ്റൊരു കൃത്യമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഭീകരവാദത്തിന്റെ act of terror will be an act of war. അതായത് ഭീകരവാദം ചെയ്തു കഴിഞ്ഞാൽ അതൊരു യുദ്ധത്തിന്റെ പ്രഖ്യാപനമായിട്ട് ഞങ്ങൾ കണക്കാക്കി ആ രീതിയിൽ ഞങ്ങൾ ഇടപെടും എന്ന് വളരെ കൃത്യമായിട്ട് ഇന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ എനിക്കൊന്ന് ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ നടപടികളൊക്കെ എടുത്തത്. അപ്പം
അല്ല, പാകിസ്ഥാൻ ഡി ജി എമ്മോന് പറയാൻ പറ്റില്ലല്ലോ ഭീകരവാദികളെ ഇനി ഞങ്ങൾ സഹായിക്കില്ല, പ്രോത്സാഹിപ്പിക്കില്ല എന്ന് പറയാൻ പറ്റുമോ?
കാരണം ഇത് പാകിസ്ഥാൻ്റെ ശരീരത്തിലുള്ള ഒരു അവയവമാണല്ലോ ഈ മസൂദ് അസറും ഒക്കെ അല്ലേ, ഹാഫിസ് സയ്യിദും ഒക്കെ ഓരോ അവയവങ്ങളാണല്ലോ.
ഇല്ല, അവർ അതെ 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 അതെ
അപ്പോൾ അത് പെട്ടെന്ന് മുറിച്ചു മാറ്റാൻ പറ്റുമോ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം?
അതെ അതെ പറ്റില്ല പറ്റില്ല പറ്റത്തില്ല, അവർക്ക് ഒരിക്കലും പറ്റത്തില്ല. അങ്ങ് പറഞ്ഞ വളരെ കറക്റ്റ് ആണ്. അവര് അവരിപ്പം നേരത്തെ പറഞ്ഞ പോലെ പണ്ടൊക്കെ ഒരു സൈന്യം ഉണ്ടായിരുന്നു, ആ സൈന്യത്തിന് അവര് ഭീകരവാദികളെ വളർത്തി. ഇന്ന് ഭീകരവാദി ആരാണോ സൈന്യം ആരാണോ എന്ന് അറിയാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയിരിക്കുകയാണ് പാകിസ്ഥാൻ സൈന്യം. അപ്പൊ തീർച്ചയാ തീർച്ചയായിട്ടും നമ്മളിപ്പം അവരുടെ അടുത്ത് പറയുകയാണ് ഇങ്ങനത്തെ ഒരു കാര്യം ഉണ്ടെന്ന് വെച്ചാൽ നാളെ അവരിത് കേൾക്കണമെന്നില്ല. പക്ഷെ ഒരു കാര്യം ശ്രീ അനിൽ വളരെ കൃത്യമായിട്ട് നമ്മളൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ബാവൽപൂർ എന്ന് പറഞ്ഞൊരു സ്ഥലം നൂറ് കിലോമീറ്റർ ഇന്റർനാഷണൽ ബോർഡറിൽ നിന്ന് അപ്പുറം നമ്മൾ പോയി സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ട്രൈക്ക് ഇനി ഈ കശ്മീർ പാകിസ്ഥാന്റെ ഏത് ഭാഗത്തായാലും ശരി അത് സ്ട്രൈക്ക് ചെയ്യാം. ഒരു സ്ഥലത്ത് നിങ്ങൾ ഒളിക്കാൻ പറ്റത്തില്ല. ഞാൻ ആ ഭീകരവാദികൾ അവർ സൃഷ്ടിച്ചോട്ടെ, പക്ഷെ ഭീകരവാദികൾ തലവന്മാര് എവിടെ പോയി ഒളിച്ചാലും അവരെ സ്ട്രൈക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പേടി, ആ ഭയം ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് അവർക്ക് റിസീവ് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ അതിനകത്ത് ഞാൻ പറയുന്നില്ല നാളെ തൊട്ട് ഭീകരവാദം എല്ലാം അവസാനിക്കുന്നു, അത് അവരുടെ ഒരിക്കലും മാറാൻ പോകുന്നില്ല. അത് അതിനകത്ത് പല നമുക്കറിയാം അതെന്തുകൊണ്ടാണെന്നൊക്കെ ഉള്ള കാര്യത്തിൽ നമുക്ക് ചർച്ച ചെയ്യുന്ന വേറൊരു വിഷയം തന്നെ ആയതുകൊണ്ട് ആ കാര്യത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, അവരുടെ ഉള്ളിൽ ഒരു ഭയം കയറിയിട്ടുണ്ട്. ആ ഭയത്തിന്റെ കാരണം ഭാരതം എടുത്ത ഓപ്പറേഷൻ സിന്ദൂർ തന്നെയാണ്. നിങ്ങൾ ഭീകരവാദത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ മിലിറ്ററി ഉപയോഗിച്ച് നിങ്ങളെ സ്ട്രൈക്ക് ചെയ്യുന്നുള്ള മെസ്സേജ് തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് സ്ട്രൈക്ക് ചെയ്താൽ ഞങ്ങൾ അതേ ഡൊമൈനിൽ അതേ രീതിയിൽ തിരിച്ച് അങ്ങോട്ട് സ്ട്രൈക്ക് ചെയ്യാൻ യാതൊരു മടിയുമില്ല. നിങ്ങൾ ഇനി എത്ര ന്യൂക്ലിയർ ബോംബ്, ആറ്റം ബോംബ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയാൽ പണ്ടൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഇനി അത് ഒരിക്കലും സാധിക്കത്തില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള മെസ്സേജ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള രാജ്യം എന്നുള്ള നിലയിലും നമ്മൾ ബിഹേവ് ചെയ്തു. നമ്മൾ ഒരിക്കലും ഒരു യുദ്ധത്തിലേക്ക് പോകാനുള്ള ആഗ്രഹം ആർക്കുമില്ല, പ്രത്യേകിച്ച് ഭാരതത്തിൽ. കാരണം ഭാരതം ഇന്ന് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എക്കോണമിയാണ്. നമ്മളെ ലക്ഷ്യം ഒരു വികസിത രാജ്യം, ഒരു ഏറ്റവും നല്ല രീതിയിൽ ആളുകളെ പോവർട്ടിന്നൊക്കെ മാറ്റുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചോളം ഒരു ഭാവിയില്ലാത്ത തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു രാജ്യമാണ്.
അവർക്ക് നഷ്ടപ്പെടാനൊന്നും ഇല്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് നഷ്ടപ്പെടാനൊന്നുമില്ല. അവര് ഒരു ഒരു കയ്യിൽ നിന്ന് നിക്ഷേപ
അല്ല, ച അവർ ചളിയിൽ മുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ആ ചളി നമ്മുടെ ദേഹത്തും പറ്റുന്നു, അതിലപ്പുറമൊന്നുമില്ലല്ലോ.
അതെ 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 അത് അത് തന്നെയാണ് ഞാനും പറയുന്നത്. അപ്പൊ നമ്മളെ ലക്ഷ്യം നമ്മൾ മറക്കാൻ പാടില്ല. നമ്മളെ ലക്ഷ്യം ഭാരതത്തിനെ തകർത്ത് എന്താ പറഞ്ഞാ അവരുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നിട്ട് ഇരിക്കുന്ന കാര്യമല്ല നമ്മളെ ലക്ഷ്യം. നമ്മളെ ലക്ഷ്യം വളരെ കൃത്യമായിട്ട് നമ്മളൊരു ഒരു വികസിത രാജ്യമാവണം, നമ്മളെ ആളുകൾക്ക് ബെറ്റർ ലൈഫ് വേണം. ഇന്ന് തന്നെ നോക്കൂ, ഇപ്പൊ ഈ യുദ്ധ സമാന്തരമായിട്ടുള്ള രീതി ഒരു കാര്യം വന്നപ്പോൾ തന്നെ നമ്മൾ ഓരോരുത്തരുടെ കുടുംബങ്ങളിലും ഒരു ആശങ്ക ഉണ്ടായിരുന്നു, ഇതെന്താണ് സംഭവിക്കുന്നത്, ചിലവരുടെ ഫാമിലീസ് അവിടാണ്, അല്ലെങ്കിൽ ചിലവർ ഈ പല രീതിയിലുള്ള ആശങ്കകളുണ്ട്.
അതെ,
നമുക്ക് അതൊന്നും വേണ്ട. നമ്മളെ വളരെ കൃത്യമായിട്ടുള്ള ഞാൻ പറഞ്ഞ പോലെ നമുക്ക് സ്വന്തമായിട്ട് നന്നാവാനുള്ള ശ്രമം മാത്രമാണ്. അതിനകത്ത് നമ്മളെ ഇടയ്ക്ക് നിങ്ങൾ ഇങ്ങനെ വന്ന് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മൾ തിരിച്ചടി കൊടുക്കും, അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. ആ രീതിയിലുള്ള ഭാരതം വളർന്നി വളർന്നിരിക്കുന്നു. ഭാരതത്തിന്റെ ആ മിലിറ്ററി മൈറ്റിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ കൂടിയായിരുന്നു ശ്രീ അനിൽ ഈ പ്രാവശ്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഈ രണ്ടോ മൂന്നോ ഫേസിൽ കണ്ടത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു വളരെ മെച്യൂർ ആയിട്ടുള്ള ഒരു ഡിസിഷൻ ആണ്. അതായത് ഈ സമയത്ത് ഒരു സീസ് ഫയർ എന്നുള്ള രീതിയിൽ, കാരണം നമ്മളൊരു യുദ്ധത്തിലേക്കല്ലല്ലോ നമ്മൾ പോയത്. നമ്മൾ എന്തിനു വേണ്ടിയാ പോയത്? ഭീകരവാദത്തിന് അഗേൻസ്റ്റ് ആയിട്ടുള്ള ആ സ്ട്രൈക്ക് ചെയ്ത ഒമ്പത് ഇരുപത്തൊന്നില് നമ്മൾ അന്നും ഫസ്റ്റ് പ്രാവശ്യം വേണമെങ്കിൽ നമുക്ക് ഇരുപത്തൊന്നിനെ സ്ട്രൈക്ക് ആയിരുന്നല്ലോ, നമ്മൾ ചെയ്തില്ല.
അതെ,
കാരണം എന്താ, ഒമ്പതെണ്ണം മാത്രമാണ് നമ്മളെ ടാർഗറ്റ്. ഇപ്പം നമ്മളൊരു വലിയ രീതിയിലുള്ള എസ്കലേഷൻ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള യുദ്ധം പ്രഖ്യാപിച്ച നമുക്ക് ചെയ്യാനുള്ള യാതൊരു താല്പര്യമില്ല. കാരണം അതല്ല നമ്മുടെ ഫോക്കസ്, അതല്ല നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഓപ്പറേഷൻ സിന്ദൂർ ഓവറോൾ ഒരു സക്സസ് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. അത് പാകിസ്ഥാനിലുള്ള മെസ്സേജും അത് തന്നെയാണ് പോയിട്ടുള്ളത്.
യെസ്, ഓപ്പറേഷൻ സിന്ദൂർ സക്സസ്ഫുൾ ആണ്. പക്ഷേ ഒരു ചോദ്യം അവശേഷിക്കുന്നു കേണൽ ഡിന്നി. പഹൽഗാമിൽ ഭീകരാക്രമണം അഴിച്ച് വിട്ട ആ മൂന്ന് പേർ എവിടെ എന്നുള്ളത്, എന്തുകൊണ്ട് അവരെ പിടിക്കുന്നില്ല? ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ രാജ്യത്തെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു പ്രധാന ചോദ്യം കൂടി ഇതായിരിക്കാം, എന്തുകൊണ്ട് അവരെ പിടിക്കുന്നില്ല അല്ലേ? അതിന് മറുപടി പറയേണ്ടി വരില്ലേ?
മറുപടി തീർച്ചയായിട്ടും. ശ്രീ അനിൽ, ഇവിടെ നമ്മൾ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് ഭീകരവാദം നടക്കുന്ന ഒരു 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 പ്രദേശമാണ് കശ്മീർ. പല ഭീകരവാദികളും അവിടെ വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരെയും തന്നെ നമ്മൾ അവിടുന്ന് ന്യൂട്രലൈസ് ചെയ്തിട്ടുണ്ട്. ചില ഭീകരവാദികൾ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും, ചിലവർ കുറച്ച് നാൾ കഴിഞ്ഞിട്ടായിരിക്കും, ചിലവർ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ അവർ വീണ്ടും പാകിസ്ഥാനിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്തായിരിക്കും. അങ്ങനെയുള്ള ഒരു ഒരു അതൊരു അത് എന്തും കൊണ്ട് ഒരു നമ്മൾ മനഃപൂർവ്വം ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇൻഎഫിഷ്യൻസി കാരണമല്ല, അത് ആ നേച്ചർ ഓഫ് ഓപ്പറേഷൻസ് അങ്ങനെയാണ്. അവിടെ ചില സമയത്ത് അവിടെ കാട്ടിലും അവരുടെ ഹൈഡ് ഔട്ട്സ് ചിലപ്പം കിട്ടും, ചില സമയത്ത് ഇന്റലിജൻസ് ശരിയായിട്ട് വരണമെന്നില്ല. അങ്ങനെ പല ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഇപ്പം നമ്മൾ ഈ ഭീകരവാദികളുടെ ബാക്കിൽ തന്നെയാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ആ ഭീകരവാദികൾ ചെയ്തത് വലിയ ഒരു കാര്യം തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷെ അതിനെക്കാട്ടിയും വലുതാണ് അവരെ വിട്ട ആളുകൾ. ആ വിട്ട ആളുകൾ നമ്മളിപ്പം സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. ആ വിട്ട ആളുകളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് നമ്മൾ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഈ വന്ന് സ്ട്രൈ ഈ ചെയ്ത കാര്യങ്ങൾ ചെയ്ത ആളുകൾ ഇനിയും വരും. കാരണം അവര് അവര് വാടക കൊലയാളികളെ പോലുള്ള ആളുകളാണ്. പക്ഷെ അത് ചെയ്യിപ്പിച്ച ആള്, അത് D G I S I, Lashkar E തോയ്ബയുടെ head quarters അവിടാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് ടൈം തൊട്ട് അവർ ഇങ്ങനത്തെ ഒരെണ്ണം പ്ലാൻ ചെയ്യുകയാണെങ്കിൽ പത്ത് പ്രാവശ്യം ആലോചിക്കും. ഈ ഈ ഒരു ഭീകരവാദികൾ, ഈ മൂന്നോ നാലോ ഭീകരവാദികൾ അവിടെ കിട്ടും, അതിനകത്ത് യാതൊരു സംശയമില്ല. അവർ ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും. അത് അതാണ് ഞാൻ എൻ്റെ ഒരു എന്താ പറഞ്ഞ ഒരു വെറും ഒരു ബടായി അടിക്കാൻ വേണ്ടിയുള്ള കാര്യം. അതാണ് കശ്മീരിലെ നേച്ചർ. അത് ഒരു ടെററിസ്റ്റും അവിടെ ന്യൂട്രലൈസ് ചെയ്യാതെ പോയിട്ടില്ല. ചിലപ്പോൾ സമയം അങ്ങോട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അതല്ലാതെ ഒരു ടെററിസ്റ്റും ഇന്നേ വരെ അവിടെ ആജീവനകാലം മൊത്തം ജീവിക്കാന്നുള്ള ഒരെണ്ണം പോലും ഇന്നേ വരെ നടന്നിട്ടില്ല. അതാണ് അതിന്റെ യാഥാർത്ഥ്യം.
അല്ല, അടിയേറ്റ ഈ എൽ ഇ ടിക്കാർ അവർ വെറുതെ ഇരിക്കുമോ? അവരടങ്ങിയിരിക്കുമോ? മാത്രമല്ല, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുണ്ടായിരുന്നു, അതായത് സൈന്യം തന്നെ, പാക് സൈന്യം തന്നെ തീവ്രവാദികളെ ഭാരതത്തിലേക്ക് കടത്തി വിടുന്നു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു.
ഇല്ല, അത് ഇത് ഒരു ഒരു ലോകത്തെ എല്ലാത്തിലും ഒരു പ്രശ്നമാണ് ശ്രീ അനിൽ. ഇത് നമ്മളെ മാത്രം പ്രശ്നമല്ല. ഈ ഭീകരവാദം എന്ന് പറയുന്നത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളെയും പ്രശ്നമാണ്. അതിനകത്ത് യാതൊരു സംശയമില്ല. ഒരു ഒരു ഇപ്പൊ നോക്കൂ, അഫ്ഗാൻ താലിബാൻ ഒരു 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 പ്രാവശ്യം താലിബാൻ ആയിരുന്നു ഒരു ഒരു സമയത്ത് ഏറ്റവും വലിയ ഭീകരവാദം എന്നൊക്കെ പറഞ്ഞു. ഇന്ന് അഫ്ഗാൻ താലിബാൻ വരെ പറയുന്നു പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരവാദമാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ശല്യപ്പെടുത്തുന്നത്. അപ്പം ഈ തീ ഭീകരവാദത്തിന് ആ ഒരു നേച്ചർ ഉണ്ട്. അത് അത് അതിനകത്ത് അങ്ങനാണത്. അതാ അത്രയും ഒരു ഒരു തീവ്ര മത ചിന്തകളും അത്രയും ഒരു വയലൻസിന് വേണ്ടിയുള്ള ഒരു ഒരു എന്താ പറഞ്ഞ ഒരു ഒരു ഡിസയർ എന്നുള്ള രീതിയിലേക്ക് പോകുന്നവർക്ക് നമുക്കൊന്നും തടയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അതിനെ ഒരു ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം. ഒരു എനിക്ക് തോന്നുന്നില്ല ലോകത്ത് ആർക്കും ഭീകരവാദത്തിനെ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കാൻ പറ്റും. അതായത് ഇനി തൊട്ട് ഒരു ഒരിക്കലും ഒരു ഭീകരവാദം നടക്കാൻ പോകുന്നില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് അതിനൊരു കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം എന്ന് മാത്രം സാധിക്കും. അതാണ് നമ്മൾ ഭാരതം ഇപ്പൊ ചെയ്തത്. കാരണം നോക്കൂ, രണ്ടായിരത്തി പതിനാറില് ഊറി സ്ട്രൈക്ക്, ഊരിയിൽ വെച്ച ഒരു സ്ട്രൈക്ക് നടന്നു. അപ്പൊ നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഒന്നും നടന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതില് പുൽവാമ ചെയ്തു, നമ്മൾ ബാലാക്കോട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആറ് വർഷം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഒന്നും ചെയ്തില്ല. അപ്പം ഒരു ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനേ സാധിക്കൂ. അതല്ലാതെ ഭീകരവാദം കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കും എന്നുള്ള ഒരു അതൊരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്. പക്ഷെ അത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഐഡിയ അല്ല.
അല്ല, ഈ രണ്ട് രാജ്യങ്ങളിലെയും ഡി ജി എം ഒമാർ, അതിപ്പോൾ ടെലിഫോണിക് കൺവെർസേഷൻ ആണല്ലോ നടന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു വെടിനിർത്തൽ ധാരണയായത്. പക്ഷേ ഇത് അവിടുത്തെ ഭീകരവാദികൾ ഈ ഇങ്ങനെ ഒരു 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 കരാറിലെത്തിയത്, ഒരു ധാരണയിൽ എത്തിയത്, അത് അംഗീകരിക്കാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, അവര് ഭീകരവാദികൾ ഭീകരവാദികൾ എന്ന് പറഞ്ഞാൽ D G I S I അല്ലെങ്കിൽ പാകിസ്ഥാൻ സൈന്യം തന്നെയല്ലേ അവരുടെ ഭീകരവാദികളുടെ മാസ്റ്റേഴ്സ്. അപ്പൊ അവര് തീരുമാനം എടുക്കുന്ന കണക്കായിരിക്കുമല്ലോ അവർ പ്രവർത്തിക്കുന്നത്. ബാക്കിയുള്ള എല്ലാം വെറും സാധാരണ ടെററിസ്റ്റ് മാത്രം. അവരെടുത്ത് എവിടെ പറയുന്നു ഒരു തോക്കും കൊടുത്ത് കുറച്ച് കാശും പോക്കറ്റ് വെച്ച് കൊടുത്ത് കുറച്ച് അമ്യൂണിഷൻ വെച്ച് കഴിഞ്ഞാൽ അവരെവിടെ വേണമെങ്കിലും പോകും. അവര് താലിബാൻ അഫ്ഗാനിലോട്ടും പോകും, ബലൂചിസ്ഥാനിലോട്ടും പോകും, അല്ലെങ്കിൽ അവര് എങ്ങോട്ട് വേണമെങ്കിലും പോകാമല്ലോ അവർക്ക്. അങ്ങനത്തെ പ്രശ്നമൊന്നുമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ ഈ പാകിസ്ഥാൻ സൈന്യം തന്നെയാണ് അതിന്റെ പിന്നിൽ. പാകിസ്ഥാൻ സൈന്യത്തിന് അതിന് റിയലൈസേഷൻ വന്നു. അതായത് ഇവർക്കിനി അവർക്കിനി ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ധാരണ അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടല്ലേ അവർ നിർത്തിയത്, അല്ലെങ്കിൽ അവർ നിർത്തേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ആ ധാരണയുടെ അടിസ്ഥാനം എന്താണ്? നമ്മൾ ചെയ്ത നടപടികളാണ് അവർ ആ ധാരണയിൽ എത്തിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇനി എത്ര ദിവസം അവർ ഈ ഭീകരവാദികളെ പിടിച്ചു നിർത്തുന്നു നമുക്ക് നോക്കാം, നമുക്ക് കാണാം. കാരണം ഭാരതം പറഞ്ഞേക്കുന്നത് ഇതൊരു ടെമ്പററി സീസ് ഫയർ എന്നുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അതൊരു വൺ ഒരു ഒരു പ്രാവശ്യം മാത്രം നടക്കുന്ന ഒരു ഓപ്പറേഷൻ ആയിരിക്കത്തില്ല. ഇനി വരും ദിവസങ്ങളിൽ ഇതേപോലെ ഒരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ഓപ്പറേഷൻ സിന്ദൂറുകൾ വീണ്ടും നടക്കാം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ആ ഓപ്ഷൻ നമ്മളതിൽ തന്നെയാണ് ഇപ്പോഴും ഇനിഷ്യേറ്റീവ്.
കേണൽ ഡിന്നി, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിക്കുകയാണെങ്കിൽ, അതായത് ഇനിയുള്ള ദിവസങ്ങളിൽ അത് മുന്നോട്ട് പോവുകയായിരുന്നെങ്കിൽ എന്തായാലും ബി എൽ എമ്മിന് ഒരു അപ്പർ ഹാൻഡ് കിട്ടുമായിരുന്നല്ലോ അല്ലേ? ഈ ആ പക്ഷേ പക്ഷേ ഇനി എന്തായിരിക്കും?
അത് തീർച്ചയായിട്ടും.
ബി എൽ എം ഇന്ന് അന്ത്യശാസനം നൽകിയതാണ്. അവർ ഇപ്പോഴുള്ള ആ ഒരു ആർജവം, ആ ശക്തി അത് അവർക്ക് നിലനിർത്താൻ സാധിക്കുമോ വരും ദിവസങ്ങളിൽ?
അത് സാധിക്കും ശ്രീ അനിൽ. കാരണം എനിക്ക് ബി എൽ എയുടെ അവരുടെ ആ ഇപ്പോഴത്തെ ഈ നിലവിലുള്ള ഫൈറ്റിങ്ങിന്റെ അത് കാണുമ്പോൾ തന്നെ അവര് കുറെ കവർ ഗ്രൗണ്ട് കവർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതിനകത്ത് യാതൊരു സംശയമില്ല. അത് അത് പാകിസ്ഥാനും അറിയാം. അപ്പം എത്ര ദിവസം കൊണ്ട് അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നൊന്നും നമുക്കിപ്പോ പറയാൻ സാധിക്കില്ല. പക്ഷെ ഒരു കാരണം ഒരു കാര്യം വളരെ വ്യക്തമാണ്, പാകിസ്ഥാൻ സൈന്യത്തിന് ബി എൽ എ ആൻഡ് മറ്റ് സംഘടനകൾ, ബി എൽ എ മാത്രമല്ല മറ്റ് സംഘടനകളുണ്ട്, അവരെ കൺട്രോൾ ചെയ്ത് നിർത്തണമെങ്കിൽ ഇനി കുറെ പാടുപെടും, അതിനകത്ത് യാതൊരു സംശയമില്ല. കാരണം അത്രമാത്രം ഡാമേജ് അവർ ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞു. ഈ ഒരു ഫോഴ്സ് മാറി പിന്നെ തിരിച്ച് വീണ്ടും ഫോഴ്സ് വരുമ്പോൾ അത് വലിയ പാടായിരിക്കും, അവർക്ക് വലിയൊരു വില കൊടുക്കേണ്ടി വരും. അത് ഏത് രീതിയിൽ വേണമെങ്കിലും പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ന് ബലൂചിസ്ഥാൻ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അതിനെ നിരീക്ഷിക്കുന്ന ആളുകൾക്ക് അറിയാം. അപ്പൊ വരും ദിവസങ്ങളിൽ
അപ്പോൾ ഈ ബി എൽ എ പിടിച്ചെടുത്ത കൊറ്റയൊക്കെ വിട്ടുകൊടുക്കേണ്ടി വരുമോ?
അത് നമുക്ക് കൃത്യമായിട്ടുള്ള ഏതൊക്കെ ഏരിയ ആണ് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചുള്ള റിപ്പോർട്ട്സ് ഫുള്ളി നമുക്ക് കയ്യിൽ കിട്ടിയിട്ടില്ല ശ്യാനിൽ. പക്ഷെ അതൊരു ഒരിക്കലും അവർ തന്നെത്താൻ പിടിച്ച് വിട്ടുകൊടുക്കത്തില്ലല്ലോ. അതിനും ഒരു ഫൈറ്റ് നടക്കും. ബി എൽ എ ഫൈറ്റേഴ്സ് അത് ഫൈറ്റ് ചെയ്യും. ആ ഫൈറ്റിന് ബലത്തിൽ അവർ ഫർദർ ചിലപ്പം വേറെ കാര്യങ്ങൾ പിടിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഇത് ചിലപ്പം വീണ്ടും ചെയ്യും. അതൊരു കൗണ്ടർ കൗണ്ടർ ഇൻസർജൻസി ഓപ്പറേഷൻസിന്റെ ഭാഗമായിട്ട് അവിടെ ഓപ്പറേഷൻസ് നടക്കും. അപ്പം ഇപ്പം ബി എൽ എക്ക് ഒരു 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 മുൻ എന്താ പറഞ്ഞ ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. ആ അപ്പർ ഹാൻഡ് ഒരു വലിയൊരു മൊമെന്റം ആക്കി മാറി അവിടുത്തെ ലോക്കൽ ആളുകളും കൂടെ അതിനകത്ത് ഭാഗമായി ചേർന്ന് കഴിഞ്ഞാൽ എന്തും സംഭവിക്കാമെന്നുള്ള രീതി തന്നെയാണ് ബലൂചിസ്ഥാൻ. അതേസമയം നേരെ മറിച്ച് പാകിസ്ഥാൻ അവരുടെ ഫുൾ ഫോഴ്സ് ഉപയോഗിച്ച് വലിയ രീതിയിൽ അവരെ അടിച്ചമർത്തി പണ്ട് ചെയ്ത പോലെ തന്നെ ആയിരക്കണക്കിന് ആളുകളെ കൊല്ല് കൊന്ന് ഇല്ലാതാക്കി കഴിഞ്ഞാൽ അത് കുറച്ചൊക്കെ ചിലപ്പം ബി എൽ എക്ക് ബാക്കിലോട്ട് പോകേണ്ടി വരും. അപ്പൊ ഇത് രണ്ടും നടക്കാം. ഇപ്പം കൃത്യമായിട്ട് ഏത് രീതിയിലേക്ക് പോകും എന്ന് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ചിലപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ്, അതായത് ഇമ്രാൻഖാനെ ജയിൽ മോചിപ്പിക്കണം എന്ന് പറഞ്ഞ് വലിയൊരു വിഭാഗം ചെറുപ്പക്കാരടക്കം തെരുവിൽ ഇറങ്ങുന്നു. മറ്റൊരു സംഭവം അസീം മുനീർ, അസീം മുനീർ ഇപ്പോഴും സേനാധിപനാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അയാളുടെ ഭാവി എന്തായിരിക്കും?
ജനറൽ അസീം മുനീർ ഇത് വലിയൊരു ചോദ്യ ചിഹ്നമാണ് ആക്ച്വലി. കാരണം ഇമ്രാൻഖാനെ സപ്പോർട്ട് ചെയ്യുന്ന ധാരാളം ജനറൽസ് അസീം മുനീറിന്റെ ഈ ഒരു നടപടി ഒട്ടും അംഗീകരിക്കാത്ത ഒരു കാര്യമാണ്. ഇന്ന് തന്നെ അവിടെ പല റിപ്പോർട്ട്സും വന്നിരുന്നു. അതായത് അവിടെ റൂമർ ഇങ്ങനെ പോയി, അതായത് ഇമ്രാൻഖാനെ ജയിലിൽ വധിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ പി ടി ഐ, അതായത് ഇമ്രാൻഖാന്റെ പാർട്ടി, അവർ വന്നിട്ട് പോലീസ് സ്റ്റേഷനും മറ്റുമൊക്കെ കത്തിച്ചു റാവൽപിണ്ടിയിൽ. എന്നിട്ട് അവര് അടുത്ത അവർ ആ മുദ്രാവാക്യം വിളിക്കുന്ന വീഡിയോസ് ഉണ്ടായിരുന്നു. അതായത് ഇനി ജനറൽ അസീം മുനീറിനെ അഗേൻസ്റ്റ് ആയിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ വന്നിനി റാവൽപിണ്ടിയിൽ ജി എച്ച് ക്യു, അതായത് ആർമി ഹെഡ് ക്വാർട്ടേഴ്സിന്റെ ആ ഹെഡ് ക്വാർട്ടേഴ്സ് കത്തിക്കും എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ ആളുകൾ ഒരു പ്രക്ഷോഭം നടത്തുന്നത് കണ്ടു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത് ജനറൽ മുനീറും ഇമ്രാൻഖാനുമായിട്ട് ഭയങ്കര വഴക്കായിരുന്നു, അടിയായിരുന്നു. അതിന്റെ ഫല ഫലമായിട്ടാണ് ഇന്ന് ഇമ്രാൻഖാൻ ജയിലിനകത്ത് കിടക്കുന്നത്. പക്ഷെ ഇമ്രാൻഖാനെ സപ്പോർട്ട് ചെയ്യുന്ന ധാരാളം ആളുകൾ പുറത്തുണ്ട്. അപ്പം ആ രീതിയിൽ സൈന്യത്തിന്റെ ഉള്ളിലും വെളിയിലുള്ള ജനവിഭാഗത്തിന്റെ അഗേൻസ്റ്റ് ആയിട്ടാണ് ജനറൽ മുനീർ നിൽക്കുന്നത്. ഇപ്പൊ ഈ കംപ്ലീറ്റ് ചെയ്തത് പെഹൽഗാം ഉൾപ്പെടെയുള്ള കാര്യം ചെയ്തത് ജനറൽ അസീം മുനീറിന്റെ ഒരൊറ്റ നിർബന്ധ ബുദ്ധിയാണെന്ന് പലരും പറയുന്നു, ഞാനും അതാണ് വിശ്വസിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ അവിടെ ഒരു അട്ടിമറിയോ അല്ലെങ്കിൽ ജനറൽ മുനീറിന് പണ്ട് പല നേതാക്കന്മാരെ തൂക്കിക്കൊന്ന കണക്ക് തൂക്കിക്കൊല്ലുകയോ അല്ലെങ്കിൽ നാട് കടത്തുകയോ ചെയ്താൽ പോലും നമ്മൾ അതിശയിക്കേണ്ട ആവശ്യമില്ല. അത് നടന്നിട്ടുണ്ട് പാകിസ്ഥാനിൽ, ഇനിയും നടക്കാം.
ഓക്കെ, ഭരണകൂടത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവർ സ്ഥാനഭ്രഷ്ടരാക്കപ്പെടാനുള്ള സാധ്യത ഉണ്ട് അല്ലേ? കേണൽ ഡിന്നി, വളരെയധികം നന്ദി.
അതെ.